ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും G and B Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിപ്പോൾ ഒന്നുമില്ല, സ്നാക്സ് ഒന്നും റെഡിയാക്കി എടുക്കണമെന്ന് തോന്നുമ്പോൾ ഒരു ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെഡിയെടുക്കാൻ അല്പം ഒനിയൻസ് മാത്രം മതി. നോക്കൂ, ഉള്ളിവടയാണെന്ന് വെച്ചാൽ ഉള്ളിവടയല്ല, എന്നാലും ഇച്ചിരി ഒരു വെറൈറ്റി ആയിട്ട് റെഡിയാക്കി എടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർബാണ് ചായക്ക്. പുറം നല്ല മൊരിഞ്ഞിരിക്കും, അകം നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്, സൂപ്പർ ടേസ്റ്റി. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ മേലെ നിങ്ങൾക്ക് ചായ കുടിക്കാൻ തോന്നുന്നില്ല, എനിക്കറിയാം. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ അതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കണതെന്ന് നോക്കിയിട്ട് വരാം. കാണുമ്പോൾ തന്നെ നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും, കഴിച്ച് ചായ കുടിക്കാനേ തോന്നും. അപ്പോൾ നോക്കൂ, മൂന്ന് നന്നായിട്ട് വലിപ്പമുള്ള സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ പീസ് ഇഞ്ചി, രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി, മൂന്നാല് പച്ചമുളക്, ആവശ്യത്തിന് കറി ലീവ്സ്. ഇത്ര സാധനങ്ങളുടെ ആവശ്യമുള്ളൂ. ചെറിയ പീസ് ഇഞ്ചിയും രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, അതും ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ നമുക്ക് എരിവ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. മൂന്നാലഞ്ച് പച്ചമുളകുണ്ട്, നല്ല എരിവുള്ളതാണ്. ഒനിയൻസ് എല്ലാം തിൻ സ്ലൈസസ് ആയിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നോക്കൂ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു മല്ലിയില ഞാൻ ഫ്രീസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുകി റെഡിയാക്കി ഫുഡ് ബാഗിൽ ഫ്രീസ് ചെയ്തതാണ്. ജസ്റ്റ് ഇങ്ങ് എടുത്താൽ മതി, റെഡി ടു യൂസ് ആണ്. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇത്ര സാധനങ്ങളാണ് നമ്മൾ അരിഞ്ഞ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു വലിയ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാറുണ്ട്, ഇതെല്ലാം സ്റ്റീലിൻ്റെ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓനിയൻസ് അരിയുമ്പോൾ ഓരോ സൈസിലും തിൻ സ്ലൈസസ് ആയിട്ട് അരിഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ കറി ലീവ്സ് വേണമെങ്കിൽ നുറുക്കി ചേർക്കാം, ഞാൻ അങ്ങനെ തന്നെ ചേർക്കുകയാണ്. ഞാൻ മല്ലിയില നേരത്തെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്, പറഞ്ഞല്ലോ ഞാൻ. അപ്പോൾ അധികം മല്ലിയില കിട്ടുമ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ട് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. ഐസ് അങ്ങ് ജസ്റ്റ് മാറി കിട്ടിയുള്ളൂ, കുഴപ്പമില്ല. ഇനി നമ്മളിത് നമ്മൾ നന്നായിട്ട് കൈ കൊണ്ട് ഞെരടിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അരച്ച് വെച്ചിരുന്ന നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർത്തു. ഇനി നമ്മൾ കൈ കൊണ്ട് ഞെരടുകയാണ് നന്നായിട്ട്. അപ്പം നമ്മൾ ഉള്ളിയൊക്കെ നമുക്ക് സോഫ്റ്റായിട്ട് വരുന്ന ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇത് ഞെരടണം കേട്ടോ. അപ്പോൾ ഒരുപാട് എരിവൊന്നുമില്ല, അപ്പോൾ കൈ കുഴപ്പമൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇതിനകത്ത് ഞെരടിയ പയ്യെ വെള്ളമൊക്കെ വന്ന് വന്ന് ആ പരുവത്തിനാവണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആരെങ്കിലും പെട്ടെന്ന് വന്ന് ചായക്ക് എന്ത് കൊടുക്കും എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഉള്ളി അരിയാതെ പെട്ടെന്ന് ഇതൊക്കെ റെഡിയാക്കി എടുക്കുക. എല്ലാ സാധനങ്ങളും വീട്ടിലുള്ളത് തന്നെയാണ്. പിന്നെ കുറേ പൊടികളൊക്കെ വാരിയിടുക, കുഴച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും, ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ടേസ്റ്റി ആയിട്ടുള്ള ടീ ടൈം സ്നാക്കാണ് കേട്ടോ. അത് ഞാൻ ഞെരടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ തീർന്നു പോയിട്ടോ എന്റേത്. ഞാനൊരു ബൗൾ നിറയെ ഉണ്ടാക്കിയായിരുന്നു. ഇത് നല്ല വലിപ്പമുണ്ടല്ലോ. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ നമുക്ക് നാലെണ്ണം വരെ എടുക്കാം കേട്ടോ. നാലോ അഞ്ചോ നമുക്ക് അളവ് ഇഷ്ടമുള്ളത്. ഞാൻ ഇച്ചിരി അധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞെരടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു പത്ത് മിനിറ്റോളം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് സോഫ്റ്റായി കിട്ടും. നോക്ക്, ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്.
ഉള്ളിയൊക്കെ സോഫ്റ്റായി അല്പം വെള്ളമൊക്കെ ഇങ്ങനെ ഊസായിട്ട് വരുന്ന ഒരു പരുവം, അതാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് പൊടി ചേർക്കുമ്പോൾ കുഴച്ചെടുക്കാൻ എളുപ്പമുണ്ട്. സ്കൂപ്പ് ചെയ്ത് കോരി എണ്ണയിലേക്ക് ഇടാൻ എളുപ്പമുണ്ട്. നോക്കൂ, നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു കപ്പ് കടലമാവ്, ഗ്രാം ഗ്രാം ഫ്ലോർ ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് പ്ലെയിൻ ഫ്ലോർ ചേർത്ത് കൊടുത്തു. അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ സോഡ പൊടി ചേർത്തു. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ആദ്യം നമ്മൾ വെള്ളം ചേർക്കണതിന് മുമ്പ് നമ്മൾ ആ ഉള്ളിയിൽ ഇപ്പം വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഒന്ന് കൂടി യോജിപ്പിച്ചെടുക്കുക. ആദ്യം പൊടിയും ഉള്ളിയിലുള്ള വെള്ളമെല്ലാം കൂടെ ഒന്ന് കൂടി യോജിച്ച് ഒന്നുകൂടി ഒന്ന് തിരുമ്മി യോജിപ്പിക്കുക. അപ്പോൾ ഇനി മസാലയായിട്ട് ഇതിനകത്ത് ചേർത്തിരുന്ന ഒരു ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ ചിക്കൻ മസാല, അല്ലെങ്കിൽ ഗരം മസാല അല്പം പൗഡർ ചേർത്താൽ മതി, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, പിന്നെ കാൽ ടീസ്പൂൺ സോഡ പൈപ്പ സോഡാപ്പൊടി സോഡ ബൈക്ക. അതെല്ലാം കൂടെ തിരുമ്മി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സാധാരണ വെള്ളത്തിൽ കുഴച്ചെടുക്കുക. അപ്പോൾ ഒന്ന് സ്കൂപ്പ് ചെയ്ത് കോരിയിടാൻ പരുവത്തിനുള്ളൊരു കൺസിസ്റ്റൻസി കിട്ടണം. അപ്പോൾ വെള്ളം അതേ ആയി പോകരുത് കേട്ടോ. കുറേശ്ശെ ചേർത്തിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേശ്ശെ ചേർത്ത് നമുക്ക് ആ കൺസിസ്റ്റൻസി ഒന്ന് റെഡിയാക്കി എടുക്കണം, അതാണ് ആവശ്യം. കുറേശ്ശെ കുറേശ്ശെ ചേർക്കുക. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നുള്ളിയിടുന്ന ഒരു പരുവം അത് വേണം. ഇച്ചിരി ഒരു സോഫ്റ്റായി, ഇച്ചിരി കൂടെ ഒരു സോഫ്റ്റായി കിട്ടണം അത്. അപ്പോൾ ആദ്യം തന്നെ വെള്ളം ഒത്തിരി കോരി ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് അധികം വെള്ളമായി പോകാൻ ചാൻസ് ഉണ്ട്. എടുത്ത് നോക്കുമ്പോൾ അങ്ങ് ചാടുന്നില്ല, അപ്പോൾ ഇച്ചിരി കൂടെ വെള്ളം വേണം കേട്ടോ. സ്റ്റിക്കി പരുവായി ഇപ്പം ഇനി ഒരല്പം കൂടെ വെള്ളം ഒഴിക്കാം.
ഇപ്പോഴും ഏകദേശം ആയി. ആ ഇപ്പോൾ ചാടുന്നുണ്ടല്ലോ, ഇതുപോലെ വരണം. കൂടെ തളിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ സൂക്ഷിച്ച് ഒഴിക്കണം കേട്ടോ വെള്ളം. ഒരുപാട് ആദ്യം ഒഴിക്കുമ്പോൾ പിന്നെ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റില്ലാത്ത വെള്ളം അധികമായി പോകും. ആ കൃത്യ കൺസിസ്റ്റൻസിയിൽ കിട്ടണം. അങ്ങനെയാണ് വെള്ള എണ്ണയൊന്നും കുടിക്കാതെ കൃത്യമായിട്ട് നമ്മുടെ സ്നാക്സ് റെഡിയായി കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഓക്കെ. ഈ പൊട്ട സമയങ്ങളെന്താ, നമ്മൾ എണ്ണ ചൂടാക്കുക ഉണ്ടോ, ഈ ഒരു പരുവം. കൈ കൊണ്ട് വേണമെങ്കിൽ നുള്ളിയിടാം. ഞാൻ രണ്ട് സ്പൂണുകൾ ഉപയോഗിച്ച് നുള്ളിയിടാം. ഒരു ഫൈനൽ ടച്ചിൽ ഇച്ചിരി വെള്ളം കൂടെ കൊടുത്തു കേട്ടോ ഞാൻ. ഓക്കെ, ഇനി എന്നിട്ട് നോക്കട്ടെ. ആ, അപ്പോൾ ഈസി ആയിട്ട് ഇച്ചിരി കൂടെ ചാടുന്നുണ്ടല്ലോ. ഓക്കെ, ഇത് മതിയായിരിക്കും എന്ന് വിചാരിക്കാം. അപ്പം ഞാൻ ഒട്ടും താമസിക്കാതെ നമ്മുടെ മാവ് റെഡിയാണ്. രണ്ട് ഒരുവിധം വലിപ്പമുള്ള സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീം സ്കൂപ്പർ ഉണ്ടെങ്കിൽ അത് ഇച്ചിരി കൂടെ നല്ലത്. എന്റെ ഒരു സ്കൂപ്പ് ചെയ്തെടുക്കാൻ നല്ലൊരു സ്പൂണുണ്ട്, രണ്ട് ടേബിൾ സ്പൂണിന്റെ വലിപ്പമുണ്ട്. അപ്പോൾ ഈക്വൽ സൈസായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഒട്ടും താമസിക്കേണ്ട, എണ്ണ ചൂടാക്കാം. അപ്പോൾ സ്പൂണിലൂടെ കോരി ഒന്ന് ഇട്ട് നോക്കുമ്പോൾ ഇതുകൊണ്ടോ ചാടുന്നുണ്ട്. Okay, perfect. അപ്പോൾ നമുക്ക് എണ്ണ ചൂടാക്കാം. വലിയ പാനാണെങ്കിൽ അതനുസരിച്ച് ഒത്തിരി ഒരുമിച്ച് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ എണ്ണ ഇച്ചിരി ലാഭിക്കാൻ വേണ്ടി ഞാൻ ചെറുതിനകത്തെണ്ണ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി എണ്ണയുടെ ആവശ്യം വരുന്നില്ല, ഇച്ചിരി ടൈം കൂടുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടൊന്ന് ലോ മീഡിയത്തിലേക്ക് വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എണ്ണ ചൂടായോ എന്ന്. ഒരല്പം മാവ് ഇട്ട് കൊടുത്ത് നോക്കാം. അപ്പോൾ പൊന്തി വരുന്നുണ്ടെങ്കിൽ ചൂടായിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടെ മതിയായിരിക്കും. ഇത് പൊന്തി വരുന്നുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റിയിട്ട് നമുക്ക് ചുട്ട് തുടങ്ങാം. അപ്പോൾ ഇങ്ങനെ പൊന്തി വരും കേട്ടോ പെട്ടെന്ന്, എണ്ണ പാ പാകമാണെങ്കിൽ. അപ്പോൾ ഇത് കോരി മാറ്റിയിട്ട് ഞാൻ കഴിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് എന്തെങ്കിലും പാകമാണോ എന്ന് ടെസ്റ്റ് ചെയ്യാനും അത് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ രണ്ട് സ്പൂണും കൊണ്ട് അപ്പോൾ കയ്യിൽ ഒട്ടും ആകാതെ നമുക്കിങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റും. മറ്റേ സ്പൂണും കൊണ്ട് അങ്ങ് സ്കൂപ്പ് ചെയ്തിട്ട് കൊടുത്താൽ മതി.
മൂന്നാലെണ്ണം വീതം ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടിട്ട് അതിൻ്റെ ഒപ്പം ചായ കുടിക്കാൻ ടൈം ആകുമ്പോൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ചൂടോടെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല മണമാണ്, സൂപ്പർ മണമാണ് വരുന്നത്. എണ്ണയിലിങ്ങനെ മൊരിഞ്ഞ് വരുന്നത്. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഉണ്ടാക്കിയെടുത്തത്. ഇപ്പം കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കിയെടുത്താൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് കാണും കേട്ടോ. അപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പം ഇതൊന്ന് തിരിച്ചിടട്ടെ. ഒരു സൈഡ് ഇങ്ങനെ മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ തിരിച്ചും മറിച്ചു വിട്ട് മീഡിയം ഹീറ്റിൽ തന്നെ വെക്കണം കേട്ടോ. ഒത്തിരി തീ കൂട്ടി വെക്കരുത്, അന്നേരം അകം വെന്ത് കിട്ടില്ല. ഇനി ഇത് ഒന്ന് ഇച്ചിരി കൂടി ഒരു ഗോൾഡൻ കളറാവണം രണ്ട് സൈഡും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. ചായ കുടിക്കാൻ സമയമായിട്ടിരിക്കുകയാണ്. നമുക്ക് മല്ലിയിലയൊക്കെ ചേർത്ത് എല്ലാം ഇങ്ങനെ റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല ഒരു മണവും വരും കേട്ടോ. പിന്നെ കറി ലീവ്സൊക്കെ വേണമെങ്കിൽ ഇതിനകത്ത് ധാരാളം ഉണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കറി ലീവ്സ് കുറേ വാരിയിടാം. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും കിട്ടും. ഇപ്പം നമ്മളിവിടെയൊക്കെ ആകുമ്പോൾ കറി ലീവ്സൊക്കെ കുറച്ച് കുറച്ചാണല്ലോ ഉപയോഗിക്കുന്നുള്ളൂ. കറി ലീവ്സ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് റെഡിയായി നോക്കൂ, നല്ല ഗോൾഡൻ കളറായി വന്നു. അപ്പോൾ ആദ്യം ഞാനൊരു കിച്ചൺ ടവലൊക്കെ വിരിച്ചൊരു ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് മാറ്റും. അപ്പോൾ എന്ത് എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കിയാലും അതിനകത്തേക്ക് മാറ്റുമ്പോൾ പുറത്തുള്ള എണ്ണയൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടിക്കോളും നമുക്ക്. അപ്പോൾ ഡ്രൈ ആയി കിട്ടും. അത് കഴിഞ്ഞിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റിയാൽ മതി. അപ്പോൾ ഇനി അടുത്ത ബാച്ചും കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. കിച്ചൺ ടവലിലേക്ക് ഇട്ട് കൊടുത്തു. ഒരുപാട് എണ്ണയൊന്നും കുടിക്കത്തില്ല കേട്ടോ. കൃത്യമായിട്ട് റെഡിയാക്കിയിട്ട് ഈ കൃത്യ അളവിൽ റെഡിയാക്കി എടുത്താൽ മതി. ഞാൻ പറഞ്ഞ പോലെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയല്ലേ ഉള്ളൂ, പെട്ടെന്ന് റെഡിയാക്കാം. ഒനിയനാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ വീട്ടിൽ കാണുന്നു. ഞാൻ മല്ലിയിലൊക്കെ ഇങ്ങനെ മേടിച്ച് ഫ്രീസ് ചെയ്ത് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമുക്കിങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ അടുത്തതും അടുത്ത ബാച്ച് എടുത്ത് കേട്ടോ. ഒരു ബാച്ച് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഒന്ന് കഴിച്ചു നോക്കി, എന്തൊരു ടേസ്റ്റായിരുന്നു എന്നറിയാമോ? നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. സിമ്പിൾ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ തീ ആ ബാലൻസ് ചെയ്ത് വെക്കാൻ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ മറിച്ചിടാവുള്ളൂ, അല്ലെങ്കിൽ വിട്ടു പോകും ഉള്ളിയൊക്കെ. അപ്പം നാലെണ്ണം വീതം എനിക്കിതിനകത്ത് പറ്റുള്ളൂ. അപ്പോൾ നാലെണ്ണം വീതം ചുട്ടെടുക്കാം. ഞാനൊരു ബോൾ നിറയെ ചുട്ടെടുത്തോ, പെട്ടെന്ന് തന്നെ തീർന്നു പോയായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു.
ഓക്കെ, രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്തു. ഒരുപാടും കരിയരുത് കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് കോരി മാറ്റണം. അപ്പം ഞാൻ കിച്ചൺ ടിഷ്യൂലിട്ട് വെച്ചിരുന്നതിനെയൊക്കെ ഒരു വേറൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. നോക്കൂ, ആ പുറത്തെ ഓയിലൊക്കെ ഒന്ന് മാറി കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം അത് മാറ്റി. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുതിയ ബാച്ചിനെ നമ്മുടെ ടവലിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കാം. ഏകദേശമായിട്ടുണ്ട്. ഇതിനെയും കോരി മാറ്റാം. ഇതിൻ്റെ ഒരു സൈഡ് അല്പം മാറാനുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാം. മറ്റത് കോരിയിട്ട് പിന്നെ അതുപോലെ അപ്പം ശരിയായിക്കോളും. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ബാച്ചും കോരി കുറച്ച് സമയമെടുത്ത് തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അകമൊന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അത് കിച്ചൺ ടവലിലേക്ക് മാറ്റാം. അത് കഴിഞ്ഞ് അടുത്ത ബാച്ചിടാം. കൈ കൊണ്ട് കോരിയിട്ടാലത്തെ കുഴപ്പം, നമ്മളൊരു ബാച്ച് എടുക്കുമ്പോൾ പിന്നെ കൈ കഴുകാൻ പോകണം. അത് ഇതൊന്നും ഇതാണെങ്കിൽ ഈസിയാണ്, നമുക്കെല്ലാം മൾട്ടി ടാസ്ക് ചെയ്യാൻ പറ്റും. ഇതിട്ട് ഇട്ടിട്ട് ബാക്കിയത്തെ വർക്കുകളൊക്കെ ചെയ്യാം. കൈ കൊണ്ട് തന്നെ മറ്റേ നമുക്ക് മാറ്റി വെക്കുകയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ എപ്പോഴും കൈ വാഷ് ചെയ്യാൻ പോകണം. അതുകൊണ്ടാണ് സ്പൂണും കൊണ്ട് ഞാൻ കോരിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ, അത് എളുപ്പമുണ്ട്, നമുക്ക് ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അടുത്ത ബാച്ചായി. നല്ല ഗോൾഡൻ കളറുള്ള സ്നാക്സ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിനെ നമ്മൾ കിച്ചൺ ടവലിലേക്ക് മാറ്റാം.
ചെറിയ പാനിലായതുകൊണ്ട് തന്നെ എനിക്ക് ഇച്ചിരി സമയമെടുത്തോട്ട് ചുട്ടെടുക്കാൻ. വലിയ പാനാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. ഞാൻ കുഴപ്പമില്ല, സമയമുണ്ട്, പിന്നെ എണ്ണ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. പിന്നെ ഞാൻ റീയൂസ് ചെയ്യാറില്ല എണ്ണ. അപ്പോൾ നമ്മുടെ സ്നാക്സ് എല്ലാം റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാനൊരു ബാക്കി ചുട്ടെടുത്തെല്ലാം കൂടെ ബോളിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കിച്ചൺ ടവലിൽ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അതെല്ലാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഞാൻ ഒരെണ്ണം തുറന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ചായക്ക് നല്ല സൂപ്പറാണ്. എല്ലാവരും റെഡിയാക്കി നോക്കിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ thank you thank you for watching G and B Vlogs. അപ്പോൾ ഒരെണ്ണം തുറന്ന് കാണിക്കാം. മല്ലിയിലയും കറി ലീവ്സും എല്ലാ മസാല ഫ്ലേവറും കൂടെയൊക്കെ കൂടി വരുമ്പോൾ സൂപ്പറായിരുന്നു. പുതിയൊരു ഡിഷായിട്ട് ഉടനടി വരുന്നതായിരിക്കും. Thank you, bye bye.